റബ്ബറിൻ്റെ ഇല വീണ് കഴിഞ്ഞാൽ പുല്ല് മുളയ്ക്കില്ല ആ തോട്ടത്തിൽ.
അതെ,
തെങ്ങിൻ തോപ്പ് നോക്കുക നിങ്ങൾ, വാഴത്തോപ്പ് നോക്കുക നിങ്ങൾ. വളരെ പടർന്നു നിൽക്കുന്ന വാഴത്തോപ്പിൽ പോലും മറ്റ് സസ്യങ്ങൾ വളരും. ശരിയല്ല?
തീർച്ചയായും
വാഴവിത്ത്, ഏത്തവാഴവിത്ത് കുഴിച്ചു വെച്ച് കഴിഞ്ഞ് നാല് വാഴയുടെ നടുഭാഗം വരുന്ന സ്ഥലത്ത് കേരളത്തിലെ പഴയ കർഷകർ ഒരു വട്ടത്തിൽ തടമെടുക്കും. ആ തടത്തിനകത്ത് കരികലയിട്ട് ചുടും. ചേന കണ്ടിച്ചൊരു കഷ്ണം അവിടെ വെച്ച് അത് മുളയ്ക്കാൻ പുകയത്ത് വെച്ച് മുളപ്പിച്ച് അതിൻ്റെ പ്രോസസ്സൊക്കെ അനുസരിച്ച് മുളപ്പിച്ച് കൊണ്ടുവന്ന് ആ ചേന നടുക്കിടും.
ശരിയാണ് സ്വാമിജി.
ഈ ചേന നടുക്ക് നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ചേനയുടെ മുകളിൽ കുറേ ചാണകപ്പൊടിയൊക്കെ ഇട്ട് മണ്ണിങ്ങനെ കൂട്ടി വെക്കുക പതിവ്. കൂനയായിട്ടാണ് ഇടുക. മൂന്ന് നാല് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അതിൻ്റെ ആ വട്ടത്തിലുള്ള തടത്തിനകത്ത് തടത്തിൻ്റെ രീതിയിൽ അത് വളരും ഇളകിയ മണ്ണിലേക്ക്, അതായത് വട്ടത്തിൽ തന്നെ വളരും. രണ്ട്, അതിന് ചുറ്റുമേ വളമിടുകയുള്ളൂ, അല്ലാതെ ഒരു അരി കൊണ്ടിട്ട് അങ്ങോട്ട് ഇത് വളരും. അത് കഴിഞ്ഞാൽ ഇത് കൂട്ടി വയ്ക്കുന്നതിലൂടെ, കാരണം ഇതിൻ്റെ തണ്ട് പഴുത്തു പോയി കഴിഞ്ഞാൽ ഇന്നിടത്താണെന്ന് കൃത്യമായി അറിയാൻ പറ്റും, അപ്പം മുറിയില്ല. അതുകൊണ്ട് ഇത് കൂട്ടി വയ്ക്കും. അപ്പോൾ എത്ര ബുദ്ധിപൂർവ്വമാണ് അവർ ചെയ്യുന്നത്, എത്ര ഏകാഗ്രമായി അവരുടെ മനസ്സെന്നൊക്കെ ആലോചിച്ച് നോക്കണം.
അതെ,
ഈ നാല് വാഴയുടെ നടുക്കാണ് ഈ ചേന നടുന്നതെങ്കിൽ രണ്ട് വാഴയ്ക്കിടയിൽ ഒരു പത്തടിയുണ്ട്. അപ്പം ഇതിൻ്റെ തടത്തിൻ്റെ വിസ്തൃതിയും കഴിഞ്ഞിട്ടൊരു ശകലയിടയുണ്ട്. അവിടെ ഒരു ചേമ്പ് നടും, ശീമച്ചേമ്പെന്ന് പറയും. അതൊരു കുഴിയെടുത്തിട്ട് അതിനകത്തൊരു ശേമച്ചേമ്പിൻ്റെ ഇത് നട്ടിട്ട് അതിനും ചാണകമൊക്കെ ഇട്ട് കൊടുക്കും. കർക്കിടക മാസമായാൽ ചാണകം ഉരുട്ടി ഈ ചേനയുടെ കവിളിൽ വെക്കും. ചേമ്പിൻ്റെ ചുവട്ടിൽ വട്ട മുതലായവയുടെ ചവറ്, മരുതി മുതലായവയുടെ ചീയുന്ന ചവറ് ധാരാളമിട്ട് തടമെടുത്തിട്ടിട്ട് പച്ചച്ചാണകമിടും. എന്നിട്ടിത് വെട്ടിമൂടുന്ന സമയമാവുമ്പോഴേക്ക്, അതായത് ഇല പഴുക്കാനോ പൂ വരാനോ തുടങ്ങുന്ന ഒരു സമയമാവുമ്പോഴേക്ക് ഇതിൻ്റെ ചുവട്ടിൽ വന്നല, കൃഷിക്കാർ അവരുടെ പറമ്പിൽ കിടക്കുന്ന വന്നല ഉണ്ടാവും. വന്നല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെല്ലിൻ്റെ ആ ചാഴി, ആ സാധനം വാരിയിട്ടിട്ട് ആ മണ്ണിട്ട് മൂടുന്നത്.
നെല്ലിൻ്റെ ചാഴി.
കാരണം ഈ വിത്തുകൾക്ക് വലിപ്പം ഉണ്ടാകാൻ, ഇളക്കമുണ്ടായിട്ട് വിത്തുകൾക്ക് വലിപ്പം ഉണ്ടാകാൻ. ഇതൊന്നും ഒരു കൃഷി ഗവേഷണത്തിലൂടെയും അല്ല അവർ ചെയ്തത്. ഇതിൽ നിന്ന് ധാരാളം ചേമ്പും ഇതിൽ നിന്ന് ധാരാളം ചേനയും പറിക്കുമ്പോൾ നാല് വാഴ നാക്കടച്ചു പോയാലും ഇതുകൊണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റുമായിരുന്നു. ഒരിക്കലും കൃഷി അവർക്ക് നഷ്ടമായില്ല.
തീർച്ചയായും
ഒരു സംയോജിത കൃഷി രീതി ഉണ്ടായിരുന്നു. മാത്രമല്ല, അന്ന് ഈ വാഴയുടെ ചോട്ടിലൊക്കെ അവർ പച്ചച്ചാണകം ധാരാളം ഇടുമായിരുന്നു. ചാണകം പറമ്പിൽ കലക്കിയിട്ട് അത് കോരി കവിള് വഴി ഒഴിക്കുമായിരുന്നു. എന്നിട്ടൊന്നും ഇത് നാക്കടച്ചു പോവുകയോ ഊരൻ വരുവോ ഒന്നും ചെയ്തില്ല. പിന്നീട് വന്ന ഗവേഷണങ്ങൾ പറഞ്ഞ ചാണകം തൊടിയിക്കരുതെന്നാണ്. ചാണകവും വാഴയുമായി വിപരീതമായി മാറുകയാണ് ചെയ്തത്.
മനസ്സിലായി സ്വാമിജി.
ഇങ്ങനെയുള്ള ഗവേഷണ സംഘങ്ങളും ഗവേഷണങ്ങളും വരുന്നതിന് മുമ്പ് കേരളത്തിലെ പെണ്ണുങ്ങളും ആണുങ്ങളും തങ്ങളുടെ വാഴത്തോപ്പുകളിൽ ഈ കൃഷി ചെയ്യുമ്പോൾ ഇത് സുലഭമായിരുന്നു. ചേന ഇതുപോലെ തന്നെ വളരെ പ്രശസ്തമായി കൃഷി ചെയ്തിട്ടുള്ള ഒരെണ്ണമാണ് ഇഞ്ചി.
ഇഞ്ചി കേരളത്തിൽ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ ഇതെടുക്കുമ്പോൾ അതിന് കുഴിയെടുക്കുന്ന സമയത്ത് ഒരു മൂലയ്ക്കൊരു വെണ്ടയുണ്ടാവും, ഒരു മൂലയ്ക്കൊരു വഴുതനയുണ്ടാവും, ഒരു മൂലയ്ക്കൊരു കാന്താരിച്ചീനി ഉണ്ടാവും, വേറൊരു മൂലയ്ക്ക് ചിലപ്പോൾ ഒരു കാച്ചിലോ അല്ലെങ്കിൽ ഒരു മറ്റേ കൂർക്കയോ ഉണ്ടാവും. അപ്പം ഇതിലേതിനെങ്കിലും ഒന്നിന് വില കൂടിയാൽ ഇതിലെ ചെലവെല്ലാം അതിൽ നിന്ന് കിട്ടും.
അതെ.
ഇങ്ങനെ വളരെ ആസൂത്രിതമായി കൃഷി ചെയ്തു നല്ല രീതിയിൽ മനസ്സ് അതിനനുസരിച്ച് മറ്റുള്ളവയെ കൂടി അക്കോമഡേറ്റ് ചെയ്യുന്ന കൃഷിയോടൊപ്പം സ്വയം അക്കോമഡേറ്റ് ചെയ്തും, വാഴ മറ്റ് സസ്യങ്ങളെ അക്കോമഡേറ്റ് ചെയ്യുന്നത് പോലെ, ഇഞ്ചി മറ്റ് സസ്യങ്ങളെ അക്കോമഡേറ്റ് ചെയ്യുന്നത് പോലെ, ആ ഇഞ്ചി കണ്ടത്തിൽ നിന്ന് പറിച്ച മുളകാണ് മിക്ക വീടുകളിലും പച്ചമുളകായി അരയ്ക്കുന്നത്. ഒരു മൂലയ്ക്ക് പച്ചമുളകാണെങ്കിൽ വേറെ അടുത്ത കണ്ടത്തിൻ്റെ മൂലയ്ക്ക് കാന്താരിച്ചീനിയായിരിക്കും, മറ്റിടത്തെ കാന്താരിച്ചീനി വെള്ളയായിരിക്കും, അതിനപ്പുറത്തത് നീലയായിരിക്കും. ഒരു കാച്ചിൽ നീലക്കാച്ചിലായിരിക്കും, വേറൊരു കാച്ചിൽ വെള്ളക്കാച്ചിലായിരിക്കും. ഇങ്ങനെ ഈ രീതിയിൽ അന്ന് നിലനിർത്തിയ ആ കൃഷിയുടെ വസ്തുക്കൾ, ആ ജീവജാലങ്ങൾ എങ്ങനെ സമരസപ്പെട്ട് ഒരു പറമ്പിൽ ജീവിക്കുന്നുവോ അതുപോലെ ജീവിക്കുമ്പോൾ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ ചേട്ടനും അനിയനും അനിയത്തിയും അമ്മയും അച്ഛനുമെല്ലാം ഒരു കൂരയ്ക്കുള്ളിൽ വളരെ സുഖമായി ജീവിച്ചു. അന്തഛിദ്രങ്ങളില്ലാതിരുന്നു. അപരിചിതനായ ഒരു പുരുഷനെ അപരിചിതയായ ഒരു സ്ത്രീ പരസ്പരം അപരിചിതരായിരിക്കെ വിവാഹം കഴിച്ചിട്ടും ഡൈവോഴ്സ് ഇല്ലാതെയും ഏറ്റുമുട്ടലില്ലാതെയും പത്തറുപത് കൊല്ലം സുഖമായി ജീവിച്ചു ഒരു കുടുംബത്തിൽ. മറിച്ച് മറ്റൊന്നിനെയും അക്കോമഡേറ്റ് ചെയ്യാത്ത റബ്ബർ കേരളത്തിന്റെ നാണ്യവിളയിൽ മുഖ്യമായി വീട്ടുമുറ്റത്ത് കണി കാണാൻ പാകത്തിന് നിർത്തി ഒന്നിനെയും അക്കോമഡേറ്റ് ചെയ്യാത്ത റബ്ബർ പോലെ തന്നെ ഇവനും വളർന്നു വന്നതോടുകൂടി ഇവൻ ഒന്നിനെയും സ്വീകരിക്കാനാവാത്ത വിധത്തിൽ ഏത് മതമായാലും ഏത് ജാതിയായാലും ദുർബലനായി തീരുകയാണ് ഉണ്ടായത്.